ഗോവയുടെ റിസർവ് ടീമിലെ കുഞ്ഞിപ്പിള്ളേരെ പിടിച്ച് പഞ്ഞിക്കിട്ടിട്ട് ഗോവയുടെ കാലം കഴിഞ്ഞ് ഡ്യൂറന്റ് കപ്പിൽ നടക്കുന്നതാണ് യഥാർത്ഥ കളിയെന്ന് കരുതി നിങ്ങൾ ആരെങ്കിലും ആത്മരതി അടയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ധാരണകളെല്ലാം തെറ്റിപ്പോയിരിക്കുകയാണ്. കാരണം ഗോവയുടെ കാളക്കൂറ്റന്മാരെ തങ്ങളുടെ ആയുധപ്പുരകൾക്ക് മൂർച്ച കൂട്ടി അതിശക്തരായി എതിരാളികളെ കീറിത്തള്ളാൻ തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ തന്ത്രജ്ഞനായ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ്. അദ്ദേഹം തന്റെ ആയുധപ്പുരയിൽ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ സേനാധിപതികൾക്കും പടയാളികൾക്കും ഏറ്റവും മാരകമായിട്ടുള്ള ആയുധം ഏതാണെന്ന് കണ്ടെത്തി അതിന് മൂർച്ച നൽകി അവരെ അത് കൃത്യസ്ഥാനത്ത് ഉപയോഗിക്കാൻ പര്യാപ്തരാക്കാൻ. എല്ലാവരും ഡ്യൂറന്റ് കപ്പിൽ കിടന്ന് കടിപിടി കൂടുമ്പം എഫ് സി ഗോവയുടെ കാളക്കൂറ്റന്മാർ അവിടെ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് ഏഷ്യൻ വൻകരയിലെ തന്നെ ഏറ്റവും കരുത്തന്മാരുമായിട്ടാണ്. ബാബു സാഹബ് ബന്ദർക്കൽ മെമ്മോറിയൽ ട്രോഫിയിൽ അവർ പരാജയപ്പെടുത്തി വിട്ടിരിക്കുന്നത് ഓസ്ട്രേലിയയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായ എയിലെ വൻപൻ ക്ലബായിട്ടുള്ള ബ്രിസ്ബൻ റോവേഴ്സിനെയാണ്. ഒന്നിനെതിരെ പൂജ്യം ഗോൾ, അതായത് എതിരില്ലാത്ത ഒരു ഗോളിന് റോവേഴ്സിനെ പരാജയപ്പെടുത്തി എഫ് സി ഗോവ വിജയിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഗോൾ നേടിയത് അർമാൻഡോ സാദിക്കുമാണ്. ഡേ സാദിക്കുവിന്റെ ഏകപക്ഷീയമായ ഗോളിൽ എ ലീഗിലെ വമ്പൻ ക്ലബിനെയാണ് എഫ് സി ഗോവ പരാജയപ്പെടുത്തിയത്. അപ്പം നിങ്ങൾ ഈ ഡ്യൂറന്റ് കപ്പിലെ അടിയാണ് യഥാർത്ഥ അടിയെന്ന് കരുതി എഫ് സി ഗോവയെ വില കുറച്ച് കാണാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ധാരണകളെല്ലാം കാറ്റിൽ പറത്തുവാനുള്ള സമയമായിട്ടുണ്ട്. മനോലോ മാർക്കസ് എന്ന ചാണക്യൻ തന്റെ ബുദ്ധിയും ക്രൗര്യതയും മുഴുവൻ ആയുധപ്പുരയിൽ തന്റെ താരങ്ങൾക്ക് വജ്രായുധങ്ങൾ നിർമ്മിക്കാൻ ഒരുക്കി ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്.